വയലാണ് വന്നിരിക്കുന്നത്. വയലില് നല്ല വെള്ളമൊക്കെ ഉണ്ട്. വയലിലൊക്കെ വെള്ളം പോകുന്നുണ്ട്.
നമ്മൾ വന്ന് പറഞ്ഞില്ലേ ഗേസ്, ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവലുണ്ടെന്ന്.
അങ്ങോട്ട് നല്ല കൊണ്ടുവന്നിട്ട് മക്കളെ കണ്ടു ഗപ്പിണ്ട്. വേഗം ഇങ്ങനെ ഓടീന്. ഇവിടെ എവിടെ ഉണ്ടാവും? ഗപ്പിണ്ടാവും. ഉണ്ടാവും ഉറപ്പാ. അതിലൊക്കെ വെള്ളമുണ്ട്.
വേം വാ, വേം വേം വാ, വേം വാ മോനൂസേ, വെള്ളത്തിൽ കളിക്കല്ലേ, ഇങ്ങോട്ട് വാടാ.
ആളുണ്ട്.
ഞാൻ പോവുകയാണ് എന്നാല്. മോനൂസേ വാടോ,
എന്റെ തൊറിയല്ലേ? നമ്മുടെ വയലാണുള്ളത്. ഇവിടെ കൊറേ വെള്ളം മഴ പെയ്ത് കൊറേ വെള്ളം നടക്കണേ. എന്നിട്ട് guys, ഇവിടെ വെള്ളത്തിന്റെ ഏതോ പുല്ല് തിന്നുന്നുണ്ട് ഒരു പശു. ആനയുടെ ഒരു പശു.
നമ്മൾ വാ, കാക്കനെ തരിക. ഓന് കാല് കൈയിട്ട് മതിയാന്നില്ല. എന്താ വെച്ചാൽ വെള്ളം കണ്ടിട്ടേ വെള്ളത്തിൽ കളിക്കാനുള്ള പൂതിയോണ്ട് കളിക്കാം. ഇവിടെ നമ്മൾ ഫുള്ള് വെള്ളമാവും. ഇനിയിപ്പോൾ കുറച്ചും കൂടി മഴ പെയ്താൽ ഈ വയൽ ഫുള്ള് വെള്ളമാവും. ഈ വിറകൊക്കെ മുങ്ങിപ്പോവും, അങ്ങനെ ആവും. ഇവിടെ കണ്ടോ, നമ്മൾ അന്ന് വീഡിയോ എടുത്തപ്പോൾ ഒന്നും ഇവിടെ വെള്ളമില്ല. അപ്പോൾ വെള്ളമുണ്ട്.
നല്ല കൊറേ വെള്ളം, അതൊക്കെ നല്ല വെള്ളം, കൊറേ വെള്ളം ഉണ്ട്.
ഇവിടൊക്കെ ഭയങ്കര വെള്ളവും ചളിയും കാര്യമൊക്കെ.
കൊറേ വെള്ളം ഫുള്ളുന്ന വെള്ളം ഇങ്ങനെ കൊക്കൊക്കെ നല്ല
വെള്ളപ്പൊക്കമൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ഫുള്ള് വയൽ മൊത്തം നിറയും. വീട്ടിൽ വീട്ടിലുള്ളവരൊക്കെ ഒഴിഞ്ഞു പോകലുണ്ട്.
ഒരു കൊക്കൊക്കെ വലിയ മീനൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ഗൈസ്.
ഇവലെ അകത്തൊക്കെ കയറും വെള്ളം. അതിലൊക്കെ പിന്നെ ഒഴി
വലിയ മീനൊക്കെ കൊണ്ടുപോകുന്ന ഒരാള് കൊക്ക് പിടിച്ചിട്ട് മീന് കൊണ്ടുപോകും. മീനൊക്കെ കൊക്ക് പിടിച്ചിട്ട്
അതിലൊക്കെ തുള്ളി ഇങ്ങനെ അതിലേക്ക് വീണുണ്ട്.
ഇവിടെ കൊറേ വെള്ളമുണ്ട് ഗൈസ്. കൊറേ വെള്ളമുണ്ട്.
ഒരു കാര്യം ചെയ്യാം, ഞാൻ മറ്റേ
കൊക്കുണ്ടാവും ഗൈസ്. പല കളേഴ്സൊക്കെ ഉണ്ടാവും.
തൊണ്ണൂറ്റഞ്ചെന്നുള്ളത് ഞാൻ എന്നാൽ എൺപതാക്കാം. ഒരു അഞ്ചിന് കണക്ക് നമുക്ക് വെട്ടിക്കളാം. പത്ത് ഞാൻ അങ്ങനെ ഇട്ട് തരാം കാക്കക്ക്.
മീനൊന്നിങ്ങനെ ഇങ്ങനെ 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 ഇളക്കി.
നല്ല വെള്ളം ഉണ്ടാവും. കുറേ പൂക്കളൊക്കെ കണ്ടില്ലേ? നിറച്ച പൂക്കളാണെങ്കിൽ
നല്ല ഭംഗിയുണ്ടല്ലേ ഗേസ് കാണാൻ?
ആരോടോ ചെരുപ്പൊക്കെ ഉണ്ട്, ആരോടോ ചെരുപ്പൊക്കെ ഉണ്ട്. ഇതില് ഇവിടെ ഉണ്ടാകുന്ന ഉണ്ട്. ചേരാട്ട അതിന്റെ തൊമ്പ തന്നെ ഉണ്ട് guys.
Hello hello, കുറച്ച് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് ഗേസ്. എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെ നടന്ന് നടന്ന് വരികയാണ്. അപ്പോൾ പിന്നെ വെറുതെ ലെങ്ത് ആക്കണ്ടെന്ന് വിചാരിച്ച്.
വേറെ ആൾക്കാരെ ഇത് വിചാരിക്കും ഇത് ഏതാ സ്ഥലമെന്ന്.
ഇവിടെ പൂവൊക്കെ ഉണ്ട് ഗേസ്, അടിപൊളി പൂവുണ്ട്. ഇവിടെ വൈദ്യനുണ്ട്.
ഇവിടെ എടുക്കാം.
ഇവിടെ ചേച്ചി കൃഷി ചെയ്യുന്നു.
ഇവിടെ വൈദ്യനുണ്ട്.
കണ്ടോ? ഇത് Guys, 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 guys.
ഇത് വൈദ്യനാണ്, ഭയങ്കര വൈദ്യനാണ്.
ഉം. ഉം, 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 ഉം.
അടിയിലൊരു വലിയൊരു പുഴുണ്ട് കേട്ടോ. ഏ അതിന്റെ അടിയിൽ വലിയൊരു പുഴുണ്ട്.
ഉം. ഉം.
ഇല തിന്നു.
ഉം.
ഇത്ര വലിപ്പം കാണാൻ ഉണ്ടാവും. ഇത്ര വലിപ്പമുള്ളൊരു പുഴുണ്ട്.
ഉം. എന്നാലും നമ്മൾ വൈൻഡപ്പ് ചെയ്താണ്.
നമ്മള്
ഇങ്ങോട്ട് നിൽക്ക്, വൈൻഡപ്പ് ചെയ്യ്.
ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ലൈക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. അവിടെ ഗ്രൗണ്ടാണ്, ഇവിടെ കളിക്കാൻ ഗ്രൗണ്ടാണ്. ഇവിടെ കളിക്കുന്നതിന് വേറെ വീട്ടിൽ കളിക്കാൻ പോയതാണ്. ആ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. Bye bye.